ഹായ്, ഞാൻ doctor Siji Bringle, Christian counselling psychologist. കഴിഞ്ഞ തവണ ഞാൻ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഒത്തിരി പേർക്ക് പല പല സംശയങ്ങളുണ്ടായിരുന്നു അതിനെപ്പറ്റി. കുറേ പേര് പല കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. ഇതെങ്ങനെയാണ് ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ്, ഇത് പെർമനൻ്റ് ആണോ, അല്ലെങ്കിൽ ഇത് എത്ര ദിവസം, ആരോട്, എങ്ങനെ, എപ്പോൾ എന്നുള്ള പല പല ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചായിരുന്നു. അതുപോലെ ഇത് ബിബ്ലിക്കലി ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് പറ്റുന്ന രീതിയിൽ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് വെച്ചാൽ ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ വൈകാരികമായി അകലുക. നമ്മൾ സാധാരണ ഒരു ഫിസിക്കൽ ഒരു അടുപ്പം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അടുത്തടുത്ത് ഒരു ചെയറിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ബെഞ്ചിലിരിക്കുന്നു, അടുത്തടുത്തിരിക്കുന്നു. അപ്പം അടുത്തിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഇമോഷൻസ് തമ്മിൽ, നമ്മുടെ വികാരങ്ങൾ തമ്മിൽ അറ്റാച്ച്ഡ് ആയിരിക്കുമ്പോഴാണ് ഈ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ പല കാര്യങ്ങളും സഫർ ചെയ്യാൻ തുടങ്ങും. നമ്മൾക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാനും ദുഃഖിപ്പിക്കാനും അല്ലെങ്കിൽ എൻ്റെതാണെന്നൊക്കെ വിചാരിച്ചിട്ട് അവരെ എനിക്കൊരു നോ പറയാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് അറ്റാച്ച്ഡ് ആയിരിക്കുന്നതാണ് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്. നമ്മൾ ഇതിൽ നിന്നും ഈ ഒരു ഭയങ്കരമായിട്ട് ചേർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും കുറച്ചൊന്ന് അകലുക. ഇപ്പോൾ ഫിസിക്കലി നമ്മളിപ്പോൾ രണ്ടുപേരും അടുത്തിരിക്കുന്നു, ഒരാൾ എഴുന്നേറ്റ് കുറച്ച് ദൂരം മാറി ഒരു ചെയറിലിരിക്കുന്നത് പോലെ നമ്മുടെ ഇമോഷൻസിൻ്റെ ഇടയ്ക്ക് ഒരു ഡിസ്റ്റൻസ് ഇടുകയാണ് ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റിൽ മെയിനായിട്ട് ചെയ്യുന്നത്. ഇത് ഞാൻ ആർക്കാ സജസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവർക്കാണ് ഞാൻ മിക്കവാറും ഈ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്നത്. ഈ ആത്മഹത്യ ചെയ്യുന്നത് ഒരുപക്ഷെ എങ്കിൽ ബന്ധങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണെങ്കിൽ ആ ബന്ധങ്ങളിൽ നിന്ന് ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് എടുക്കുന്നത് തീർച്ചയായിട്ടും ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ്. പിന്നെ ഒരു ജോലി, ഈ ഇടയായിട്ട് ഞാൻ വായിച്ചായിരുന്നു, ഒരു വളരെ പ്രശസ്തനായ ഒരു ഡോക്ടർ, ഒത്തിരി സർജറി ചെയ്തൊരു ഡോക്ടർ, തനിക്കിനി തൻ്റെ ജോലിയിൽ ചെയ്യാൻ പറ്റില്ല, തന്നെ ഒത്തിരി പ്രായമായി, അപ്പോൾ ഇനി സർജറി ചെയ്യാനായിട്ട് തൻ്റെ ശരീരം തന്നെ അനുവദിക്കുന്നില്ല എന്നൊരു തരത്തിലെത്തിയപ്പോഴത്തേക്ക് താൻ തൻ്റെ ജീവിതം ഒടുക്കി. അപ്പോൾ അങ്ങനെ ഒരു ജോലി റിലേറ്റഡ് ഒത്തിരി ആത്മഹത്യകൾ നമ്മളത് കേൾക്കാറുണ്ട്. പോലീസിലായിരുന്നാലും ബാങ്കുകളിലൊക്കെ ആയിട്ട് ഒത്തിരി ആത്മഹത്യകൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഏതൊരു കാര്യത്തിലായിരുന്നാലും ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവരോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യമൊന്നും ഈ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റിനുള്ള അത്രയും വേണ്ട. ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് അത്ര ധൈര്യം എന്തായാലും വേണ്ടി വരത്തില്ല. കാരണം സപ്പോസ് ഇപ്പോൾ നമ്മളിപ്പോൾ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒത്തിരി ചിന്തിക്കും, പല ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കും എങ്ങനെ, എപ്പോൾ, അല്ലെങ്കിൽ പലപ്പോഴായിട്ട് നമ്മുടെ മനസ്സിനകത്ത് കയറിയ കാര്യങ്ങൾ ഒത്തിരി കാണും. ചിലരൊക്കെ പറയാറുണ്ട് ആ ഒരു പെർട്ടിക്കുലർ മൊമെൻറ്റിലുണ്ടായ ഒരു ഇതുകൊണ്ട് സഡനായിട്ട് അങ്ങ് ആത്മഹത്യ ചെയ്തു. അത് വളരെ ലിമിറ്റഡ് ആണ്. ഇപ്പം ഒരാൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഇവർ ഓൾറെഡി ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടായിരിക്കും, ഇങ്ങനെ ആത്മഹത്യ ചെയ്തു, അങ്ങനെ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുന്ന ഇവർ കേട്ടിട്ട് അവരെ തന്നെ പേഴ്സണലൈസ് ചെയ്യും. ഓക്കെ, അപ്പോൾ എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നിവർ പേഴ്സണലൈസ് ചെയ്ത് വെക്കും. അങ്ങനെ ഇവരുടെ മൈൻഡിനകത്ത് എവിടെയോ അടിഞ്ഞുകൂടി കിടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് ഒരു മൊമെൻറ്റിനകത്ത് പുറത്തു വരുന്നത്. അല്ലാണ്ട് പെട്ടെന്നൊരാൾ ഒരു ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെയും ഇതിനെക്കുറിച്ച് കേൾക്കാതെയൊന്നും ഓൾ ഓഫ് എ സഡൻ എടുത്തു ചാടി പെട്ടെന്ന് അങ്ങ് പോയി ആത്മഹത്യ ചെയ്യുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ കേട്ടിട്ടുള്ളൂ. മിക്കവാറും പേര് ഇതിനെക്കുറിച്ച് ആലോചിക്കുകയോ ചിന്തിക്കുകയോ കേൾക്കുകയോ അവരുടെ മനസ്സിനകത്ത് എവിടെയോ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ എവിടെയോ ഇതിങ്ങനെ അടിഞ്ഞ് കിടപ്പുണ്ട്. ഇങ്ങനെ വന്നാൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഫാമിലി അങ്ങനെ ആത്മഹത്യ ചെയ്തു, അപ്പോൾ ഇപ്പോൾ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അവർ മക്കളെ കൊണ്ടുപോയി ആത്മഹത്യ ചെയ്തു, അപ്പം ഞാനും ഇങ്ങനെ പ്രിപ്പയർഡ് ആയിരിക്കണം അന്ന് ചിന്തിച്ച് ഇവർ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരിക്കും. അങ്ങനെ ഇപ്പം ചിലരൊക്കെ എന്നെ വിളിച്ചിട്ട് ഈവൻ ചോദിക്കാറുണ്ട്, ആത്മഹത്യ ചെയ്യാനുള്ള മെത്തേഡ്സ് എന്തൊക്കെയാണെന്ന് അറിയാവോ, എന്തൊക്കെ വഴികളുണ്ട്, എനിക്ക് വേദനയില്ലാതെ മരിക്കണം. ശരിക്കും അത് അവരുടെ ആ ഒരു വേദനയിൽ നിന്ന്, അവരുടെ മനസ്സിനകത്തുള്ള ആ ഒരു വേദനയിൽ നിന്നാണ് അവർ ചോദിക്കുന്നത്. ചിലപ്പോൾ സ്വാഭാവികമായിട്ടും അവരൊക്കെ കടന്നു പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടി നമ്മൾ കടന്നു പോവുകയാണെങ്കിലും ഒരു പക്ഷേയെങ്കിൽ നമ്മളിങ്ങനെ തീർച്ചയായിട്ടും ചിന്തിക്കത്തുള്ളൂ. നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഓരോ ആൾക്കാരും ഡിഫറെൻ്റ് ആണ്, ഓരോ ആൾക്കാർക്കും വേദന താങ്ങാനുള്ള കഴിവ് ഡിഫറെൻ്റ് ആണ്, ഓരോ ആൾക്കാർക്കുമുള്ള ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. അന്നേരം ആ സമയത്തേക്ക് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും വളരെ പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുമ്പം നേരത്തെ ഒന്നും പ്രശ്നങ്ങളില്ലാതിരുന്ന വ്യക്തികൾ, ഇതൊന്നും ഹാൻഡിൽ ചെയ്ത് പരിചയമില്ലാത്തവർ പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അവർ കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്ത കാര്യങ്ങൾ അവരുടെ മൈൻഡിൽ കിടന്നിട്ടാണ് അവർ ആത്മഹത്യയെ പറ്റി ചിന്തിക്കുന്നത്. അവർ വിചാരിക്കും, ഓക്കെ, ആത്മഹത്യ ചെയ്താൽ ജീവിതം അവസാനിച്ചു, ഇനി പിന്നെ വേദനിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ മക്കളെ കൂടെ കൂട്ടുന്നത് എന്തിനാന്ന് വെച്ചാൽ അവരിനി ഇവർ പൊയ്ക്കഴിഞ്ഞാൽ മക്കളുമായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും. ഞാൻ പൊയ്ക്കഴിഞ്ഞാൽ എനിക്കിനി എൻ്റെ മക്കൾക്ക് ആരുമില്ല, അവരിതുപോലെ സഫർ ചെയ്യാൻ പാടില്ല എന്ന് വെച്ചിട്ടാണ് മക്കളെ കൂടെ കൂട്ടുന്നത്. പക്ഷെ നമ്മളവിടെ ചിന്തിക്കുന്നത്, നമ്മളവിടെ വിട്ടുപോകുന്നൊരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങൾക്കൊരു ഭാവിയുണ്ട്, നമുക്കൊരു ജീവിതമുണ്ട്. ഇപ്പം എന്നോട് ആത്മഹത്യയെക്കുറിച്ച് ആരെങ്കിലും പറയുവാണെങ്കിൽ ഞാൻ മിക്കവാറും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, നമ്മുടെ ജീവിതം നമ്മൾ സെലക്ട് ചെയ്തതല്ല, നമ്മൾ ചൂസ് ചെയ്തതല്ല, ദൈവം നമുക്ക് തന്നൊരു ജീവിതമാണ്. ദൈവം നമുക്ക് തന്ന ജീവിതമാണെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാനും പാടില്ല. അതിന് ദൈവം ഒരു ആയുസ് വെച്ചിട്ടുണ്ട്, ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയം കൃത്യമാകുമ്പോഴത്തേക്ക് നാം ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടും. അതിന് ആ സമയത്ത് ആരോടും നമ്മൾ ചോദിക്കത്തില്ല നമുക്ക് മരിക്കാനുള്ള സമയമായോ ഇല്ലയോ എന്നല്ല. ദൈവം നമുക്കൊരു സമയം വെച്ചിട്ടുണ്ട്, ആ സമയം വരെ ജീവിക്കുക എന്നുള്ളതാണ്. പുസ്തകം കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ആത്മഹത്യ ചെയ്യുന്നത് പാപമാണ്, അത് നിത്യമായ നരകത്തിലേക്ക് തന്നെ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആസ് എ ക്രിസ്ത്യൻ കൗൺസിലർ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കത്തുമില്ല, ആത്മഹത്യ ഒരു പരിഹാരമാണെന്ന് പറയത്തുമില്ല. നമ്മളെപ്പോഴും ന്യൂസിൻ്റെ താഴെ കാണാറുണ്ടല്ലോ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ശരിയാണ്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. കാരണം മരിക്കുന്നവരങ്ങ് പോയി, അതിന് ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവർ സഫർ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ ആത്മഹത്യ ചെയ്യാൻ എടുക്കുന്ന ഈ എഫേർട്ട്, ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത്, ആ ഒരു ബലം എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു ഇമോഷണൽ ഡീറ്റാച്ച്മെൻറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് ജീവിക്കാന്നുള്ളതേ ഉള്ളൂ. പലപ്പോഴും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഒരിക്കലോ രണ്ട് പ്രാവശ്യമോ മൂന്നാമത്തെ പ്രാവശ്യമോ ആയിരിക്കത്തില്ല, ഒത്തിരി ഇങ്ങനെ സഫർ ചെയ്ത് സഫർ ചെയ്ത് വരുമ്പോഴത്തേക്കാണ് ഇവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഞാൻ ഈ കുഞ്ഞു കുട്ടികളുടെ കാര്യമോ അങ്ങനത്തെ കാര്യമല്ല പറഞ്ഞത്. ഇപ്പം ഫാമിലി കുറച്ചുകൂടെ മുതിർന്ന ആൾക്കാർ അവർ ഈ പ്രശ്നം താങ്ങാൻ വയ്യാതാകുമ്പോഴത്തേക്കാണ് ഈ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശരിക്കും പ്രശ്നം തുടങ്ങുമ്പോഴേ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. പ്രശ്നം തുടങ്ങുമ്പോൾ നമുക്ക് എങ്ങനെ പരിഹരിക്കാം, എന്തൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു ഫാമിലിയിലാണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇപ്പോൾ ഈ ഇടയായിട്ട് ഒത്തിരി വാർത്തകൾ കേൾക്കുമ്പം ഈ ഫാമിലി ഇപ്പം മരിച്ചു പോകുന്ന ആൾക്കാരുടെ ഫാമിലിയിലുള്ളവർ പറയുന്ന കാര്യമാണ്, ഞങ്ങളിത് പലതവണ കോംപ്രമൈസ് ചെയ്തു, പലതവണ നമ്മളിത് ഇതാക്കിയതാണ്, എന്നിട്ടും ഓരോന്ന് ചിന്തിച്ചിട്ട് അവരങ്ങ് തിരിച്ചു പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. ആ സമയത്താണ് ഞാൻ ഈ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് ഇവർക്ക് പ്രിഫർ ചെയ്യുന്നത്. കാരണം ഇമോഷണലി അറ്റാച്ച്ഡ് ആയിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് പറയുന്ന കാര്യങ്ങൾ നമ്മളെ വേദനിപ്പിക്കും തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഭയങ്കരമായിട്ട് ഒരാളെ സ്നേഹത്തോടെ ഇരിക്കുന്നു, പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വാക്ക്, പ്രതീക്ഷിക്കാത്തൊരു സംഭവം അവരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ നമ്മളത് ഒത്തിരി വേദനിപ്പിക്കും. ഇപ്പോൾ ഇമോഷണലി യാതൊരു ബന്ധവുമില്ല, പുറമേ ഭയങ്കര സ്നേഹമാണ്, സ്നേഹപ്രകടനമാണ്, പക്ഷേ ഇമോഷണലി യാതൊരു ബന്ധമില്ലാത്ത വ്യക്തികൾ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ നമ്മളൊരു വാക്ക് പറഞ്ഞാലോ ഒരു പ്രവൃത്തി ചെയ്താലോ ഒന്നും അവർക്ക് പ്രത്യേകിച്ച് വിഷമവും ഒന്നും വരാറില്ല. കാരണം അവർ ഇമോഷണലി അറ്റാച്ച്ഡ് അല്ല. ഇമോഷണലി അറ്റാച്ച്ഡ് ആകുന്ന സമയത്താണ് നമുക്ക് ഈ ഒത്തിരി വേദന വരുന്നത്. ഈ സമയത്ത് നമ്മൾക്ക് അവിടെ നിന്ന് ആ ഒരു സമയത്ത് ആ ഒരു പ്രോബ്ലത്തിൻ്റെ ഒരു പീക്കിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇമോഷണലി ഒന്ന് മാറാൻ പറ്റുവാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് സാധാരണഗതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇമോഷണലി അറ്റാച്ച്ഡ് ആയിരുന്ന് വേദനിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ബന്ധം എന്നെ വേദനിപ്പിച്ചല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. നോർമലായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയത്തില്ല. ആ സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് ആ സമയത്ത് നമുക്ക് ചിന്തിക്കാമെന്ന്, ഓക്കെ, ഈ ബന്ധത്തിൽ നിന്ന് അല്പം ഒന്ന് മാറി നിന്നാൽ, പലപ്പോഴും ഇതിൽ നിന്ന് മാറാൻ കഴിയാത്തത് കൊണ്ടാണ് അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. ഒരു പരിധി വരെയെങ്കിലും അതിൽ നിന്നൊന്ന് മാറിക്കഴിഞ്ഞാൽ ഇവർക്ക് നോർമലായിട്ട് ചിന്തിക്കാൻ കഴിയും. ഓക്കെ, അടുത്ത എന്ത് സ്റ്റെപ്പ് എടുക്കാം. ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഒരു പക്ഷേ എങ്കിൽ ഈ ഒരു ബന്ധങ്ങളിൽ നിന്ന് മാറി ഇവർ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോവുകയോ വേറെ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ പോവുകയോ എന്തെങ്കിലും ജോലി ചെയ്ത് കുഞ്ഞുങ്ങളെ വളർത്തുകയോ ഒക്കെ ഒരു പക്ഷേയെങ്കിൽ ചെയ്യാൻ കഴിയുമായിരുന്നിരിക്കും. പക്ഷേ ഈ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റോ അങ്ങനെയൊന്നും ഇവർക്ക് അറിയില്ല. പലപ്പോഴും ആൾക്കാരിങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തിനാണ് കൗൺസിലിംഗ്, എന്തിനാണ് ആൾക്കാർക്ക് കൗൺസിലിംഗ്, സാധാരണ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താൽ പോരെ? ഇല്ല, സാധാരണ ആൾക്കാർ പറഞ്ഞു കൊടുത്താൽ ചിലപ്പം ഇവർക്ക് മനസ്സിലാകില്ല. കാരണം ഓരോ വ്യക്തികൾ ചിന്തിക്കുന്നത് ഓരോ രീതിയിലാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരെ അവരുടെ സാഹചര്യത്തിൽ നിന്ന്, നമ്മുടെ സാഹചര്യത്തിൽ നിന്നല്ല, പുറമേ ഉള്ളവരുടെ സാഹചര്യത്തിൽ നിന്നുമല്ല, അവരുടെ സാഹചര്യത്തിൽ നിന്ന് ചിന്തിക്കണം. പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ ഇപ്പം നമുക്കൊരു പനി വന്നു, ഫിസിക്കലി നമുക്കറിയാം, അല്ലെങ്കിൽ ഒരു പെയിൻ വന്നു, ബോഡിയിൽ എന്തെങ്കിലും ഒരു പെയിൻ വന്നു, നമുക്കറിയാൻ കഴിയും അത്. അപ്പോൾ നമ്മൾ ആദ്യമേ അത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നത്തേതിൽ വലിയ കാര്യത്തിലോട്ട് പോകത്തില്ല. പക്ഷെ നമ്മളിത് ട്രീറ്റ് ചെയ്യാണ്ട് ഇപ്പോൾ നമുക്ക് കയ്യിലൊരു ഒടിവോ ചതവോ വന്നു, ട്രീറ്റ് ചെയ്തില്ല, ചെയ്യാണ്ട് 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 ഒരു വ്രണം വരുവാണെങ്കിലും അത് പിന്നെ അത് വലുതാവും. അത് എന്താ പറയുക, കൈ മുറിക്കുകയോ കാല് മുറിക്കുകയോ ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻസിലോട്ട് കൊണ്ടെത്തിക്കും.
അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയും. നമ്മുടെ മനസ്സിന് ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് നമ്മളത് ആദ്യം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് മാറും. പക്ഷേ ഇത് അവിടെ ഇരുന്ന് നമ്മൾ അത് ട്രീറ്റ് ചെയ്യാണ്ട് വലുതായി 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 വരുമ്പോൾ നമ്മുടെ ഫിസിക്കലി ഉള്ള പോലെ തന്നെ നമുക്ക് മെൻ്റലി പ്രശ്നമുണ്ടാകും. ഒരുപക്ഷെ ഡിപ്രഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി, അതുപോലുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും. ഫൈനലി ഇത് എവിടെ ചെന്നെത്തിക്കും? ഒരു സൂയിസൈഡിലോ ഒരു കൊലപാതകത്തിലോ ഒരു ഡിവോഴ്സിലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കും. അതുകൊണ്ടാണ് മിക്കവാറും പ്രശ്നങ്ങളുടെ തുടക്കത്തിലൊന്നും ആരും കാര്യമാക്കില്ല. നമ്മുടെ ഫിസിക്കലി ഉണ്ടാകുന്നതിനേക്കാളും ഭയാനകമാണ് നമ്മുടെ മനസ്സിനുണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത്. കാരണം ഫിസിക്കലി ഉണ്ടാകുന്നതൊക്കെ ആൾക്കാർക്ക് കണ്ടും മനസ്സിലാക്കിയൊക്കെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഒരു വേദന എന്ന് പറയുന്നത്, മനസ്സിലുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് പെട്ടെന്ന് അത് മാറ്റിയെടുക്കാൻ കഴിയുന്നതല്ല. അത് നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും, നമ്മുടെ സന്ദർഭങ്ങൾ, നമ്മുടെ സാഹചര്യങ്ങൾ, അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആ ഒരു സമയത്താണ് ഞാൻ എപ്പോഴും ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് പറഞ്ഞു കൊടുക്കാറുള്ളത്. പിന്നെ ഈ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു പെർമനൻറ്റ് കാര്യമല്ല. ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ടെമ്പററി കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരാൾ അടുത്തിരുന്നിട്ട് ചെയർ എടുത്തൊന്ന് മാറ്റിയിട്ട് കൊണ്ടിരുന്നു, അവർക്ക് ഏത് സമയത്തും ആ ചെയർ എടുത്ത് തിരിച്ചു വരാം. അതുപോലെയാണ് തന്നെയാണ് ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ്. നമ്മൾ കുറച്ച് നാളത്തേക്ക് അകലുന്നു, ഇപ്പം നമുക്കത് ഇനി പെർമനൻ്റ് ആയിട്ട് അങ്ങ് അകന്ന് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അവരെ വേദനിപ്പിക്കുന്നു, നമ്മൾ അവരെ ടോർച്ചർ ചെയ്യുന്നു, അവർ കാരണം നമ്മൾ സൂയിസൈഡിൻ്റെ വക്കിൽ വരെ എത്തി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മളത് മാറി തന്നെ നിൽക്കണം. അല്ല, ഈ പ്രശ്നം സോൾവ് ചെയ്ത് കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഒരു സോൾവ് ആയി കഴിഞ്ഞു, ഇനി നമുക്ക് അടുക്കണം. ഓക്കെ, നമുക്ക് മെൻ്റലി തിരിച്ച് പതിയെ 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 ഗ്രാജുവലി സംസാരിച്ചു മനസ്സിലാക്കിയും പ്രോബ്ലം സോൾവ് ചെയ്തതിന് ശേഷം അടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പലപ്പോഴും ചില സ്ഥലത്തൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എന്ത് ചെയ്യുന്നറിയോ, ഒരു പ്രശ്നമുണ്ടാകും, കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി അങ്ങ് മറക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇമോഷണലി നമുക്ക് വേറെ അറ്റാച്ച്മെൻറ്റ് വരത്തില്ല. ആ സമയത്ത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, പ്രോബ്ലം സോൾവ് ചെയ്യാതെ ഈ അൺറിസോൾവ്ഡ് ഇഷ്യൂ വെച്ചിട്ട് വീണ്ടും നമ്മൾ ഇമോഷണലി ബോണ്ടാകും. Then അടുത്തൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് വീണ്ടും ഇതെന്ത് ചെയ്യും, ഡിറ്റാച്ച് ആകും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരിക്കൽ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടായാൽ എന്താണ് പ്രശ്നം, എവിടെയാണ് സംഭവിച്ചത്, അത് കണ്ടുപിടിച്ച് സോൾവ് ചെയ്തതിന് ശേഷം നമുക്ക് ഇമോഷണലി അറ്റാച്ച്ഡ് ആകുന്നതാണ് നല്ലത്. സൂയിസൈഡ് ചെയ്യാനായിട്ട് നിൽക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ ദയവ് ചെയ്ത് നിങ്ങളോട് പറയട്ടെ, maybe due to your family or maybe due to your job or career, ഞാൻ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, നിങ്ങൾ അതിൽ നിന്നും കുറച്ചൊന്ന് മാറുക, ഡിറ്റാച്ച് ചെയ്യുക. ഏതെങ്കിലും സാഹചര്യങ്ങളാണ് നിങ്ങളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ മാറി നിൽക്കുക. ഏതെങ്കിലും വ്യക്തികളാണെങ്കിൽ അവരിൽ നിന്ന് മാറുക. ഏതെങ്കിലും ജോലിയോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൽ നിന്നും അല്പമൊന്ന് മാറി നിന്ന് ചിന്തിച്ചതിന് ശേഷം നിങ്ങളൊരു തീരുമാനമെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും ഞാൻ ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയല്ല, ആത്മഹത്യ നല്ലതാണെന്ന് ഒരിക്കലും പറയുകയും ചെയ്യുന്ന ഒരാളല്ല ഞാൻ. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ അതിന് തൊട്ടു മുന്നേ നിങ്ങൾ ചിന്തിക്കുക.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ വിളിക്കാം. എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇപ്പം എന്നെ എന്നല്ല, നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും കൗൺസിലേഴ്സ് കാണും, നിങ്ങൾ മനസ്സിലാക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ കാണും. ദയവ് ചെയ്ത് അവരോട് സംസാരിച്ചതിന് ശേഷം മാത്രം. കാരണം ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് നമുക്കൊരു വേദന വരുമ്പം നമ്മൾ ചിന്തിച്ച് വെച്ചിരിക്കുന്ന ആ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള സാധനം നമുക്ക് പുറത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ പെട്ടെന്ന് അങ്ങ് സൂയിസൈഡ് ചെയ്യാൻ ചിന്തിക്കുന്നത്. പക്ഷേ ആ സമയത്തൊരു സ്റ്റോപ്പ് കിട്ടിയാൽ നമുക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. ബൈബിളിൽ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് പറയുന്നുണ്ടോ? ഉണ്ട്. വേദപുസ്തകം പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ പിന്നിൽ പോകുന്നവർ തങ്ങളുടെ കുടുംബത്തെയും സ്വയം ത്യജിച്ചിട്ട് വേണം കർത്താവിൻ്റെ പുറകെ പോകാൻ. അതൊക്കെ ഒരു കൈൻഡ് ഓഫ് ഡിറ്റാച്ച്മെൻ്റ് ആണ്. ഇനിയും യേശു കർത്താവിൻ്റെ സഹോദരന്മാർ യേശു കർത്താവിനെ ഒത്തിരി കുത്തിവേദനിപ്പിക്കുന്നവരായിരുന്നു. അവരും തൻ്റെ മാതാവും കൂടെ ഒരിക്കൽ കാണാനായിട്ട് വന്നപ്പോഴത്തേക്ക് യേശു കർത്താവ് പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവർ, എൻ്റെ വാക്ക് കേൾക്കുന്നവർ, എൻ്റെ ചുറ്റും നിൽക്കുന്നവർ, എന്നെ കൂടെ നിൽക്കുന്നവരാണ് എൻ്റെ സഹോദരങ്ങളും എൻ്റെ അമ്മയും എൻ്റെ സഹോദരിമാരും എന്നൊക്കെ പറയുന്നത്. അത് ഫിസിക്കലി ഉള്ള ഒരു റിലേഷനിൽ നിന്നുള്ള ഡിറ്റാച്ച്മെൻറ്റ് തന്നെയാണ്. പക്ഷേ കർത്താവ് എന്ത് ചെയ്തു? നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു സ്ഥലത്ത് ഡിറ്റാച്ച്മെൻറ്റ് വരുമ്പോഴത്തേക്ക് തൻ്റെ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ട്. എപ്പോഴും നമ്മൾ ഈ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റിൽ ശ്രദ്ധിക്കാനുള്ള കാര്യമെന്ന് വെച്ചാൽ, ഒരു ബന്ധത്തിൽ നിന്ന് നമ്മൾ മുറിഞ്ഞു, ഇപ്പം അല്ലെങ്കിൽ നമ്മളെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന ചില വ്യക്തികൾ, ചില കാര്യങ്ങൾ, അതിൽ നിന്ന് മാറിയാൽ നമുക്ക് സൈമൾട്ടേനിയസ്ലായിട്ട് ഒരു കാര്യം നമ്മുടെ മുന്നിൽ വേണം. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയോ, നമ്മൾ ഒറ്റയ്ക്കായി പോകും. നമ്മൾക്ക് കേൾക്കാൻ ആരും ഉണ്ടാവില്ല, സഹായിക്കാൻ ആരും ഉണ്ടാകില്ല. അത് പിന്നെ ഇതിലും ഇതിലും ഭയങ്കര മോശപ്പെട്ട അവസ്ഥയാകും. അതുകൊണ്ട് എപ്പോഴും ചില ഹെൽത്തി റിലേഷൻഷിപ്പ്, അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ, ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഹെൽത്തി റിലേഷൻഷിപ്പിൽ നല്ല വ്യക്തികൾ, നമുക്ക് സംസാരിക്കാൻ കഴിയുന്നവർ, നമ്മളെ മനസ്സിലാക്കുന്നവർ, അവരുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് എപ്പോഴും ഉണ്ടായിരിക്കണം. ആസ് എ ക്രിസ്ത്യൻ കൗൺസിലർ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്, be in good touch with God. ദൈവവുമായിട്ട് നല്ല ബന്ധത്തിലാകുക, നല്ല സ്ട്രോങ് റിലേഷൻഷിപ്പിൽ വരിക. അങ്ങനെ വരുമ്പോഴത്തേക്ക് വേറൊരു അൺഹെൽത്തി റിലേഷൻഷിപ്പ് കട്ടായി പോയാലും നമുക്ക് ദൈവവുമായിട്ടൊരു ബന്ധമുണ്ട്. കർത്താവ് ഒരിക്കലും പറയില്ല, ഓക്കെ നീ നിന്റെ ജീവിതം അവസാനിപ്പിച്ചോന്ന് ദൈവം പറയില്ല. യേശു കർത്താവ് നമ്മളെ വേദപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത്, ലോകത്തിൽ കഷ്ടമുണ്ട്, പക്ഷെ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താമെന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. ഭാരമില്ല, കഷ്ടമില്ല, പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നൊന്നും യേശു കർത്താവ് ബൈബിളിൽ പഠിപ്പിച്ചിട്ടില്ല. കർത്താവ് പഠിപ്പിച്ചു, ഈ ലോകത്തിൽ നമ്മൾ താമസിക്കുന്നിടത്തോളം നമുക്ക് കഷ്ടമുണ്ട്, നമുക്ക് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് നിരാശകളുണ്ട്, വേദനകളുണ്ട്. പക്ഷെ ദൈവം ലോകത്തെ ജയിച്ചവനാണ്. ആ ജയിച്ചവൻ്റെ കൂടെ നമ്മൾ സ്റ്റക്ക് ചെയ്തിരുന്നാലുണ്ടല്ലോ നമുക്ക് എല്ലാത്തിനും ജയിക്കാൻ കഴിയും. ഞാൻ പറയും, ഉപവാസത്താലും പ്രാർത്ഥനയാലും ദൈവവചനത്താലും ദൈവസ്നേഹത്താലും നമുക്ക് ജയിക്കാൻ കഴിയാത്ത ഒരു കാര്യവുമില്ല. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോവുകയാണ്, നിങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളിത് ശ്രദ്ധിച്ചാട്ടെ, അതിൽ നിന്ന് അല്പം മാറി നിൽക്കുക. നിങ്ങൾ കേൾക്കുന്നവരുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുന്നവരുണ്ട്, അവരോട് സംസാരിച്ച് എല്ലാറ്റിനും ഒരു പരിഹാരമുണ്ട്. അല്ല, നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ അടുത്ത് വരാൻ കഴിയുമോ? ഏറ്റവും മികച്ച പരിഹാരം അവിടെയാണ്. കർത്താവിൻ്റെ പാദപീഠത്തിൽ വരാൻ കഴിയുമോ? നമുക്ക് കണ്ണുനീരോടും നമ്മുടെ വേദനയോടും കൂടെ കർത്താവിൻ്റെ അടുത്ത് മറ്റുള്ള എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആകേണ്ടി വന്നാലും ആ ഒരു സ്നേഹം മുഴുവൻ നമ്മൾ കർത്താവിന് കൊടുക്കാം. അറ്റാച്ച്ഡ് ആകാം നമുക്ക്. നിങ്ങൾക്ക് നല്ല മെൻറ്റേഴ്സ് ഉണ്ടാകും. നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ, നിങ്ങൾക്ക് പരിഹാരങ്ങൾ പറഞ്ഞു തരാൻ കഴിയുന്ന വ്യക്തികളുണ്ടാകും. അവരുമായിട്ട് സംസാരിക്കുക, തുറന്ന് സംസാരിക്കുക, മനസ്സ് തുറന്ന് സംസാരിക്കുക, വേദനകളെ ഷെയർ ചെയ്യുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് പരസ്പരം എന്താ പറയുക, ഈ ഒരു കാര്യത്തിൽ, ഈ ആത്മഹത്യ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ കഴിയും. ഇനി ചില വ്യക്തികൾ എന്നോട് പറയാറുണ്ട്, മനുഷ്യരോടൊന്നും പറയാൻ കഴിയില്ല നമുക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ. കാര്യം ചില ഫാമിലിയിലൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞാൽ അത് പിന്നെ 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 പിന്നെയും മാറി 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 വലിയ പ്രശ്നങ്ങളിലോട്ട് പോകും. ഓക്കെ, ഞാൻ എന്നാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരോടും ഷെയർ ചെയ്യേണ്ട, കൗൺസിലേഴ്സിനോടോ അതുപോലെ സൈക്കോളജിസ്റ്റുമാരോടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക. അതുമല്ലെങ്കിൽ അവരോടും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളെ കേൾക്കാൻ കഴിയുന്ന നല്ലൊരു ദൈവമുണ്ട്. നിങ്ങളെ ഒരു ജഡ്ജ്മെൻറ്റും ഇല്ലാതെ നിങ്ങളെ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു പ്രിജുഡൈസ്ഡ് മൈൻഡും ഇല്ലാതെ നിങ്ങളെ കേൾക്കുന്ന നല്ലൊരു ദൈവമുണ്ട്. ആ കർത്താവിൻ്റെ പാദപീഠത്തിലോട്ട് വരിക. ഇനി ഞാൻ പറയട്ടെ, നമ്മൾ ഇപ്പം ആരെങ്കിലും ദൈവവുമായിട്ട് ഇമോഷണലി ഡീറ്റാച്ച്ഡ് ആണെങ്കിൽ, ദൈവത്തെ ഒന്നും വേണ്ട, എന്ത് ദൈവം എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തോട് അടുത്ത് വരാനുള്ള അവസരം കൂടിയാണിത്. നമ്മൾ മനുഷ്യരിൽ നിന്ന് അകന്ന് തിരിച്ചു വരുന്നത് പോലെ തന്നെ കർത്താവിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ, കാരണം ദൈവം ആർക്കും ഒരു ദോഷം ചെയ്യുന്ന ദൈവമല്ല, ആരെയും തിന്മകളാൽ കർത്താവ് പരീക്ഷിക്കത്തുമില്ല. ദൈവം നല്ലവനാണ്. അപ്പം നമ്മുടെ എവിടെയൊക്കെയോ തെറ്റുകൾ കൊണ്ടോ എന്തൊക്കെയോ കൊണ്ടാണ് നമുക്ക് ദൈവത്തിൽ നിന്ന് അകന്നു പോകേണ്ടി വന്നത്. അപ്പൻ്റെ ഇളയ പുത്രൻ തൻ്റെ ഭവനത്തിൽ നിന്ന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ആ അപ്പൻ എങ്ങനെയാണോ സ്വീകരിച്ചത് അതുപോലെ നമ്മളെ സ്വീകരിക്കാൻ നമ്മുടെ കർത്താവ്, നമ്മുടെ പിതാവ്, he's ready to receive you. ഇന്ന് നിങ്ങൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കർത്താവ് നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. നല്ലൊരു പിതാവായിട്ട് തിരിച്ചു വരുമ്പോൾ കുറ്റം പറയുകയും കുത്തിപ്പെടുത്തുകയും ഒന്നും ചെയ്യുന്ന ഒരാളായിട്ടല്ല, തിരിച്ചു വരുമ്പം നിങ്ങളെ കെട്ടിപ്പിടിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തന്ന്, നിങ്ങൾക്ക് സ്നേഹചുംബനം തന്ന് നിങ്ങളെ മാറോട് ചേർക്കുന്ന ഒരു അപ്പനായിട്ട് കർത്താവ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സോ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ആത്മഹത്യയുടെ വക്കിലാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും, എന്ത് പ്രശ്നമായിരുന്നാലും ഇതിനെല്ലാം നിങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് മാറിയിരിക്കുകയാണെങ്കിൽ കർത്താവിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അകലേണ്ട വ്യക്തികളിൽ നിന്ന്, നമ്മളെ വേദനിപ്പിക്കുന്ന ടോക്സിക് ആയിട്ടുള്ള അൺഹെൽത്തി റിലേഷൻഷിപ്സിൽ നിന്ന് മാറി നമുക്ക് ഹെൽത്തി ലൈഫിലോട്ട് മടങ്ങി വരാം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ട്. God bless you.